എല്ലാവർക്കും നമസ്കാരം. എ ജിയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ എല്ലാ വീഡിയോയിലും കാണുന്നൊരു കമൻറ്റാണ്, പരിപാടി ഒരുപാട് ലേറ്റ് ആവുന്നു. അതിന് സ്ഥിരം ക്ലീശേ മറുപടി തന്നെ ഉള്ളൂ. കാരണം എനിക്കും തിരക്കാണ്, അവനും തിരക്കാണ്. അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. എല്ലാവരും മനസ്സിലാക്കുക, ഞങ്ങൾ രണ്ടുപേരും, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഡ്രൈവറാണ്, അവന് സ്റ്റുഡിയോയിലെ വർക്കുണ്ട്. അതുകൊണ്ടാണ്. എന്തായാലും അതിനൊരു ക്ഷമ ചോദിക്കുന്നു വീഡിയോ താമസിക്കുന്നതിന്. തീർച്ചയായിട്ടും ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡുകൾ ഞങ്ങൾ ഒരുവിധം ഒരുവിധം എന്നല്ല, ഏകദേശം അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ഇടാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. എങ്കിലും ഞങ്ങളിപ്പം നിൽക്കുന്നത് ഹരിപ്പാട്ടാണ്. ഹരിപ്പാട് അപ്പൂൻ്റെയും കുറ്റിവേലി കുഞ്ഞുവൻ ചേട്ടൻ്റെയും കുറച്ച് വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി വന്നതാണ്. കുറേ നാളായിട്ട് ഞങ്ങൾ ചെയ്യണം ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന വീഡിയോ ആണ്. പക്ഷേ അതിനുള്ള ടൈം അവർക്കും കിട്ടിയില്ല, നമുക്കും കിട്ടിയില്ല. അങ്ങനെ ഒരവസരം കിട്ടിയപ്പോൾ നമ്മൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അവർക്ക് ഇതിനിപ്പോൾ പരിപാടിക്ക് പോകണം, അങ്ങനെയുള്ള ധൃതിയിൽ നിൽക്കുന്നു. ഞങ്ങളും ഞങ്ങളുടേതായിട്ടുള്ള അപ്പം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കുഞ്ഞുവൻ ചേട്ടൻ ആൾ കാണുമ്പോൾ കലിപ്പിനാണെന്ന് തോന്നുമെങ്കിലും സംസാരിക്കാനൊക്കെ കുറച്ച് പേടിയുള്ള, ക്യാമറയൊക്കെ കുറച്ച് പേടിയുള്ള വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റേതായ പരിമിതികളുണ്ട്. എങ്കിലും എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എന്തായാലും ഒരിക്കൽ കൂടി കുഞ്ഞുവൻ ചേട്ടൻ്റെ വിശേഷങ്ങളിലേക്കും അപ്പുവിൻ്റെ വിശേഷങ്ങളിലേക്കും നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. അപ്പം നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുവൻ ചേട്ടൻ്റെ പരിപാടി എടുക്കാൻ വന്നിരിക്കുന്നത് ഹരിപ്പാടാണ്. കുഞ്ഞേട്ടാ നമസ്കാരം, നമ്മുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എങ്ങനെയാണ് ആനപ്പണി എന്നൊരു ഫീൽഡിലേക്ക് എത്താനും ഇത്രയും കാലം ഇതിൽ തുടർന്നു പോകാനുള്ള സാഹചര്യം, അല്ലെങ്കിൽ ഏത് കാലത്താണ്, ഏത് ചേട്ടൻ്റെ ഏത് പ്രായത്തിലാണ് ആനപ്പണിയിലേക്ക് എത്തുന്നത്,
ആ എൻ്റെ കൊച്ചുനാൾ മുതൽ ഞാൻ എൻ്റെ ഒരു പതിനേഴ് വയസ്സിൽ ഞാൻ ഇറങ്ങിയതാണ് ആനപ്പണിക്ക്.
ഇറങ്ങിയത്?
ആനപ്പണിക്ക് ഇപ്പം പത്ത് അമ്പത്തേഴ് വയസ്സ് അമ്പത്തെട്ട് വയസ്സുള്ളതുണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്
അപ്പം അതിൽ ഒത്തിരി ആനകളെ കയറിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആന കയറിയിരിക്കുന്നത് മറ്റേ ഓച്ചിറ മോഹനൻ എന്ന് പറഞ്ഞ ആനയാണ്.
ആനയാണ്. ഇപ്പോഴത്തെ കാണാനുള്ള ആന
ഇപ്പോൾ കാണാനുള്ള ആന, അതിനാണ് ഇപ്പോൾ കയറുന്നത് കയറിക്കൊണ്ടിരുന്നത്.
കയറുന്നത്, കയറിക്കൊണ്ടിരുന്നത് ഏറ്റവും കൂടുതൽ കയറിയിട്ടുള്ളത്.
ആ ആ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മഹാദേവ ഇവിടെ മഹാദേവനാന, മാമ്പാടി മഹാദേവനാന, പിന്നെ കുളമാക്കില ജയകൃഷ്ണ ജയകൃഷ്ണാന, അങ്ങനെ ഒത്തിരി ആനകളെ കയറിയിട്ടുണ്ട്.
ജ്യേഷ്ഠ.
പക്ഷേ
അതിനിടയ്ക്ക് ഈ തുടക്കം ഏതാനയുടെ കൂടായിരുന്നു? ആ ആരായിരുന്നു ആ സമയത്ത് നമ്മുടെ ആശാൻ എന്ന് പറഞ്ഞൊരു വ്യക്തി? എപ്പോഴും നമുക്ക് ഈ ഒരു ഏതൊരു പണിയിലായാലും ആശാൻ എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടാവുമല്ലോ.
ഉണ്ട് ഉണ്ട് ശരി.
അപ്പം ആരായിരുന്നു ആശാൻ? ആരായിരുന്നു?
എൻ്റെ തിരുവിഴ രാമൻ എന്ന് പറയും, തിരുവിഴ രാമൻ ചേട്ടൻ എന്ന് പറയും.
ഉം ഉം ഉം
പുള്ളിയായിരുന്നു എൻ്റെ ആശാൻ. എന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തന്നതും എന്നെ പഠിപ്പിച്ചതും. വേറെ ആരുടെ കൂടെ ഞാൻ നിന്നിട്ടില്ല.
നിന്നിട്ടില്ല. ഉം.
എൻ്റെ ആശാൻ ഒരാളോട് തന്നെ നിന്നിട്ടുള്ളൂ.
ഒരാളുടെ കൂടെ തന്നെ എത്ര കൊല്ലം നിന്നിട്ടുണ്ട്?
അതൊരു അഞ്ചെട്ട് കൊല്ലം നിന്നു.
ഉം.
അഞ്ചെട്ട് അഞ്ചെട്ട് കൊല്ലം നിന്നിട്ടാണ് പിന്നെ ഞാൻ പിന്നെ ഇടച്ചട്ടമായിട്ട്
ഉം. ആശാൻ്റെ കൂടെ തന്നെ.
ആശാൻ്റെ കൂടെ തന്നെ ഇടച്ചട്ടമായിട്ട് നിന്നു.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പിന്നെ മാണിച്ചേട്ടൻ്റെ മകൻ ശിവൻചേട്ടൻ്റെ കൂടെ
ഉം.
മാരക്കുളത്ത ആ മധുവിൻ്റെ ചേട്ടൻ്റെ കൂടെ അങ്ങനെ നിന്ന് ഇടച്ചട്ടമായിട്ട് കയറി.
മാരാരിക്കുളത്ത്. ഉം. ഉം. ഉം.
അങ്ങനെ പിന്നെ കുയിൽബാബു എന്ന് പറഞ്ഞ ആന, കണ്ണെഴുത്ത കുയിൽബാബു എന്ന് പറഞ്ഞ ആന അതിനെ കൊണ്ടുനടന്ന് ഇടച്ചട്ട കൈകാര്യം ചെയ്ത് അങ്ങനെയാണ് പിന്നെ നമുക്ക് വരുന്നത്, മുമ്പോട്ട് വരുന്നത്.
ഉം. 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 വരുന്നത് മുമ്പോട്ട് വരുന്നത്. ഉം.
പിന്നെ
ആദ്യമായിട്ട് ഈ ആശാൻ്റെ കൂടെ നിന്നിട്ട് ആദ്യമായിട്ട് ചുമതല അത് ആശാൻ്റെ കൂടെ മാറിയതിന് ശേഷം, അതിനു മുമ്പൊക്കെ ഇടച്ചട്ടമായിരുന്നു.
ആയിരുന്നു
ആ ആശാൻ്റെ കൂടെയുള്ള ഒരു ടൈം അല്ലെങ്കിൽ ആ ഒരു സമയം, ആ ഒരു പണി പഠിക്കുന്ന സമയം അതെങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു ശിഷ്യൻ എന്ന നിലയിൽ ആശാനും ശിഷ്യനും തമ്മിലൊരു ബന്ധം അതെങ്ങനെയായിരുന്നു ആ ഒരു സമയത്ത്? എട്ട് കൊല്ലം എന്നൊക്കെ പറയുമ്പം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അവരെല്ലാം പറയുന്നത് ഞാൻ രണ്ട് കൊല്ലം നിന്നിട്ടുണ്ട്, ഒരു കൊല്ലം നിന്നിട്ടുണ്ട്.
ആ ആ ആ
എട്ട് കൊല്ലം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു ദൈർഘ്യമേറിയ സമയമാണ്.
തീർച്ച ആണ് ആണ് തീർച്ചയായിട്ടും എനിക്ക് എട്ട് കൊല്ലം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ എട്ട് കൊല്ലം ഞാൻ എൻ്റെ ആശാൻ്റെ കൂടെ നിന്നിട്ട് ആശാൻ എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്ന് പഠിപ്പിച്ചു തന്ന്.
ഉം.
പിന്നെ ഞാൻ ആശാൻ്റെ കൂടെ നിന്ന് മാറി കയറുന്നത് ഇടച്ചട്ടം കയറി കഴിഞ്ഞിട്ട് ഈ മധുച്ചേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ, ഈ ശിവൻചേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ കൂടെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ചുമല കിട്ടുന്നത് ഒരു അല്ലിക്കുട്ടി ആന എന്ന് പറഞ്ഞ പിടിയാന, അതായത് തൈക്കാശ്ശേരി മന്മ സാറിൻ്റെ പിടിയാന എനിക്ക് കിട്ടണം.
ഉം. പിടിയാന. ഉം. ഉം. ഉം.
അതാണ് ഫസ്റ്റ് എനിക്ക് ചുമല കിട്ടണം ചുമല കിട്ടുന്നത്.
ചുമതലയാണ് കിട്ടുന്നത്. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ആനകൾ പിന്നെ എല്ലാം ചുമല കിട്ടിയത്.
ഉം.
പിന്നെ ഇടച്ചട്ടമൊന്നും പോയിട്ടില്ല, ഇല്ല ഇല്ല, ഒന്നാമനായിട്ട് തന്നെ പോയിട്ടുള്ളൂ.
പിന്നെ പോയിട്ടില്ല, ഇടച്ചട്ടമായിട്ട് പോയിട്ടില്ല, ഒന്നാമനായിട്ട് തന്നെ പോയിട്ടുള്ളൂ. ഉം.
ബാക്കിയൊക്കെ കിട്ടിയിരിക്കണം എനിക്ക് അങ്ങനെ.
ഉം. ഈ എങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു ആശാൻ്റെ രീതികളൊക്കെ എങ്ങനെയായിരുന്നു ആ ഒരു പഠന സമയത്ത് ഒരു ശിഷ്യനോടുള്ള രീതി, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു ഒരു പഠിപ്പിക്കുന്ന സമയത്ത്, പണി പഠിപ്പിക്കുന്ന സമയത്ത്?
ആശാൻ അത് ഭയങ്കര തീർച്ചയായിട്ട് എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് അങ്ങനെ പറഞ്ഞു തന്നതാണ്.
ഉം.
അല്ല വേറെ എല്ലാം എനിക്ക് എല്ലാ നല്ല രീതിയിലാണ് പറഞ്ഞു തന്നത്.
ഉം. ഉം.
അത് കാരണം ഞാൻ ഈ നിലയിൽ ഇപ്പം ഇപ്പോഴും പുള്ളി ആ ആ ആശാൻ ഒത്തിരി ശിഷ്യന്മാരുണ്ടായിരുന്നു.
നീ ഇപ്പോഴും നല്ല രീതിയിൽ പോകുന്നു. ഉം.
അവരെല്ലാം ഉഴപ്പായി പോയി.
ഉം.
ആശാൻ എനിക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ ഞാൻ പഠിച്ച് ഇപ്പം ഞാൻ ഇപ്പം അത് അത് മുന്നോട്ട് പോകുന്നു.
ഉം. മുന്നോട്ട് തന്നെ പോകുന്നു.
അതെ,
ഉം. ഈ ആശാൻ്റെ കൂടെ നിന്ന സമയത്തെ ഒരു പണിത്തരം, പഴയ ആൾക്കാരാണല്ലോ ഇവരൊക്കെ, ഇവർ നമ്മുടെ ഇപ്പോഴത്തെ പണി രീതി അവരുടെ രീതികൾ തമ്മിൽ ഒരുപാട് ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ അതെ, വ്യത്യാസമുണ്ട്, ഒത്തിരി വ്യത്യാസമുണ്ട്.
അപ്പം ആശാനെ സംബന്ധിച്ചിടത്തോളം ആശാൻ്റെ രീതികൾ എങ്ങനെയായിരുന്നു? ആനയുടെ അടുത്ത് വരുന്നതും ആനയുടെ ഡെയിലിയുള്ള കാര്യങ്ങളും ദിവസേനയുള്ള കാര്യങ്ങളും എങ്ങനെയായിരുന്നു? ഒരു എപ്പോഴും അവർക്കൊരു കൃത്യനിഷ്ഠ കാണുമല്ലോ, ടൈം ടു ടൈം കാര്യങ്ങൾ ചെയ്യണം എന്നൊരു കൃത്യനിഷ്ഠ ഉണ്ടല്ലോ.
ഉണ്ടുണ്ട് ഉണ്ട് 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 ഉണ്ട്. രാവിലെ ഇപ്പം ഞാൻ രാവിലെ വൈ വൈകിട്ട് ആന കെട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ ആനടുക്ക് വരണം.
ഉം. ഉം.
ആനടുക്ക് വന്ന് ആടെ തറകൾ വൃത്തിയാക്കണം.
ഉം.
അപ്പോഴത്തേക്ക് ആശാനുണ്ടാവും ആശാനുണ്ടാവും ആശാൻ വന്നിട്ട് നിന്നിട്ട് ആന തറ വൃത്തിയാക്കും.
ഉം. ഉം.
അപ്പം അങ്ങനെ ഓരോ എല്ലാ ദിവസവും അങ്ങനെയായിരുന്നു.
ഉം.
അപ്പം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ആശാൻ വേറൊരു രീതിക്ക് പോകാൻ പറ്റിയല്ല, ഞാൻ എനിക്ക് പിന്നെ മദ്യപിക്കാൻ പറ്റിയല്ല.
ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ എന്നെ ശീലിപ്പിച്ചായിരുന്നു,
ആ ശീലിപ്പിച്ചിരുന്നത്. ഉം. ആന എടുത്തിട്ട് മദ്യപിച്ചിട്ട് വരരുത്.
വരരുത്.
ഉം.
ആ അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് വന്നു.
ഉം.
പിന്നെ ആശാനും ഞാനും ആയിരുന്നു.
ഉം.
അതിനുശേഷം നമുക്ക് ഏതൊക്കെ ആനകളുടെ കൂടെ രണ്ടാമനായിട്ട് പോയിട്ടുണ്ട്?
രണ്ടാമനായിട്ട് പോയിട്ടുള്ളത് മറ്റേ ഞാൻ പറഞ്ഞ കുയിൽ ബാബു, കണ്ണേരത്തെ കുയിൽ ബാബു എന്ന് പറഞ്ഞ ആന, അതിന് രണ്ടാമനായിട്ട് പോയിട്ടുണ്ട്.
കുയിൽ ബാബു. ഉം. ഉം.
പിന്നെ മുത്തുവാന എന്ന് പറഞ്ഞ കുമാരച്ചേട്ടൻ്റെ തൈക്കാശ്ശേരി കുമാരച്ചേട്ടൻ്റെ ഒരു ആനയുണ്ടായിരുന്നു, മുത്തുവാന എന്ന് പറഞ്ഞ.
ഉം. ഉം.
അത് ശിവഞ്ചേട്ടൻ അരിഞ്ഞോമാല, മരക്കുളം ശിവഞ്ചേട്ടൻ.
ഉം. ശിവൻചേട്ടൻ. ഉം.
അപ്പം ശിവഞ്ചേട്ടൻ്റെ കൂടെ ഇടച്ചട്ടമായിട്ട് ഞാനങ്ങനെ പോയിട്ടുണ്ട്.
ഉം. പോയിട്ടുണ്ട്. ഉം.
അപ്പം അങ്ങനെയൊക്കെ പണി പഠിച്ച് വന്ന
ഉം. ഉം. ആശാൻ കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ഈ ശിവൻചേട്ടൻ എന്ന് പറഞ്ഞാലും അത്യാവശ്യം അത്യാവശ്യം നല്ല നല്ല തൊഴിലുകാരനാണ്.
നല്ലതൊരു വേറെ.
മധുച്ചേട്ടനും മധുച്ചേട്ടനായാലും ശരി ശിവൻചേട്ടൻ. അപ്പം ആശാൻ്റെ അടുത്ത് നിന്ന് എട്ട് കൊല്ലം മാറിയിട്ട് ഇപ്പം എല്ലാവരും ചെയ്യുന്ന ആനപ്പണിയാണ്. പക്ഷേ ആശാൻ്റെ പണിയായിരിക്കത്തില്ല ചിലപ്പോൾ ശിവൻചേട്ടൻ്റെ പരിപാടി.
അതെ അതെ അതെ, വ്യത്യാസം വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
ശിവൻചേട്ടൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ശിവൻചേട്ടനെ സംബന്ധിച്ചിടത്തോളം ശിവൻ്റെ ശിവൻചേട്ടൻ്റെ രീതികളൊക്കെ എങ്ങനെയായിരുന്നു?
ശിവൻചേട്ടന് ഞാൻ ഇടച്ചട്ടമായി കഴിയുമ്പോഴത്തേക്ക് ശിവൻചേട്ടൻ അങ്ങനെ ഇങ്ങനെ ആനടുത്ത് വരത്തില്ല, ഞാനാണത് കൊണ്ട് നടന്ന് കൈകാര്യം ചെയ്യണം.
ഉം. ഉം.
പിന്നെ അങ്ങനെ കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് പുള്ളി നോക്കിയപ്പോഴത്തേക്ക് കുഴപ്പമില്ല, നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ പുള്ളി അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, വല്ലപ്പോഴും ഒന്ന് വന്നാൽ മതി.
വന്നാൽ മതി. ഉം.
അങ്ങനെ അങ്ങനെയായിരുന്നു ചെയ്തിട്ടിരുന്നത്.
ഉം.
അത് വേറെ
ഈ ശിവൻചേട്ടൻ്റെ കൂടെ ദേവസ്വം ബോർഡ് ആനയായിരുന്നോ അതോ പ്രൈവറ്റ് ആനയല്ലായിരുന്നു?
പ്രൈവറ്റ് പ്രൈവറ്റാണ് പ്രൈവറ്റാണ് പ്രൈവറ്റാനായിരുന്നു.
പ്രൈവറ്റ് ആന. ഉം. ആ പുള്ളിയുടെ കൂടെ എത്ര കൊല്ലം ഉണ്ടായിരുന്നു?
പുള്ളിയുടെ കൂടെ ഒരു മൂന്ന് കൊല്ലം ഞങ്ങൾ ആ മൂന്ന് കൊല്ലം ഇരുന്നുള്ളൂ.
മൂന്ന് കൊല്ലം. ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മാറി മാറി അങ്ങനെ നിൽക്കും.
ഉം.
പിന്നെയാണ് ഈ കുയിൽ ബാബുവിൻ്റെ കൂടെ പോണത്.
ആഹാ.
കുയിൽ ബാബുവിനെ കയറിക്കൊണ്ടിരുന്ന അന്ന് ചുമല കയറിക്കൊണ്ടിരുന്നത് നമ്മുടെ മറത്തോ ഇവിടെ മറത്തോട്ടത്തുള്ള മോനൻ ചേട്ടൻ, കാല് വയ്യാത്ത മോനൻ ചേട്ടൻ, മോനൻ ചേട്ടൻ്റെ കൂടെ രണ്ട് രണ്ട് ആറ് ഏഴ് കൊല്ലോളം അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ ഏഴ് കൊല്ലത്തോളം
ഉം. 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 ഏഴ് കൊല്ലത്തോളം. ഉം. ഉം. ഏഴ് കൊല്ലം നമ്മൾ തന്നെയായിരുന്നു രണ്ടാമനായിട്ട്.
രണ്ടാമനായിട്ട്.
ഉം.
അതെ, അത് അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് മാറിയിട്ടാണ് പിന്നെ എനിക്ക് ഈ മോനാനെ കിട്ടണത്.
ഉം.
മോനാനെ ചോ ആ മോനാനെ ബീഹാറിൽ നിന്ന് കിട്ടിയിട്ട് ബീഹാറിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അതിനെ കെട്ടിപ്പഴക്കിയൊക്കെ നമ്മൾ തന്നെ പതിനെട്ട് കൊല്ലം പതിനെട്ട് കൊല്ലം ഞാൻ പതിനെട്ട് കൊല്ലം ഞാൻ സ്ഥിരമായിട്ട് അതിൻ്റെ കൂടെ ആയിരുന്നു.
ചുമതല കിട്ടുന്നത്. ഉം. ചേട്ടൻ തന്നെയാണ്. ഉം. പതിനെട്ട് കൊല്ലം ആ ഉണ്ടായിരുന്നു. ഉം. ഇപ്പം ഈ ഈ ശിവൻ ചേട്ടൻ്റെ കൂടെയും മോഹനൻ ചേട്ടൻ്റെ കൂടെ നിൽക്കുമ്പം സ്വാഭാവികമായിട്ടും ഏഴ് എട്ട് കൊല്ലത്തോളം കുയിൽബാബുവിൻ്റെ കൂടെ നിന്നിട്ടുണ്ട്.
ആ അതെ, ഉണ്ട് ഉണ്ട്.
നാടനാനയാണ്. അത്യ ആ സമയത്ത് ആനയ്ക്ക് വഴക്കുണ്ടായിരുന്നു?
അന്നായ കാലമല്ലേ ആനടാ.
ഉം.
ആന അന്ന് അന്നെന്ന് പറയുമ്പോൾ അലക്കും ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ഒരു കാര്യം നടക്കില്ല, ഒരുമാതിരിപ്പെട്ട ആൾക്കാരെ കൊണ്ട് നടക്കില്ല.
ഉം.
കാരണം ആന തലക്കെട്ട് മൂത്ത് തലക്കെട്ട് വെക്കുമ്പോഴത്തേക്ക് അപ്പം ആന അലക്കി കളയും.
ഉം.
അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയായിരുന്നു അന്ന് ആനയുടെ.
ഉം.
അന്ന് ആന കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ട്രാൻസ്ഫോമർ തള്ളലും ഇതൊക്കെയായിരുന്നു ആനയുടെ രീതികൾ.
ഉം. ഉം.
അപ്പം അത് നമുക്ക് പണിക്കാൻ കൊണ്ടുപോകുമ്പോഴും ആന മേളി ഇപ്പം ചട്ടക്കാരായാലും ശരി, ചട്ടക്കാരാണ് കയറണമെങ്കിലും ആര് കയറിയാലും ആന അലക്കും, ആ അലക്കി താഴെ കളയും.
ഉം. അലക്കും. ഉം. ഉം.
പിന്നെ ഷാവാശ്ശേരി എന്ന് പറഞ്ഞ ചേർത്തല ഷാവാശ് ആ ബാബു ബാബു ഞാനും കൂടെ നിന്നിട്ടുണ്ട്.
ഉം. ബാബു ചേട്ടൻ. ഉം.
ബാബുവിനെ അലക്കിയിട്ട് ബാബു വീണിട്ടില്ല, ബാബു മാത്രമേ അതിനെ മേളിൽ പിടിച്ചിരുന്നിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ താഴെ പോകും.
ഉള്ളൂ. ഉം. താഴെ പോകും.
ആ അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു രീതിയായിരുന്നു.
ഉം. ഉം. ഈ പണി സമയത്താണോ കൂടുതലും ആനയ്ക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്, അതോ പൂരപ്പറമ്പിലും അങ്ങനെ തന്നെയാണോ?
പൂരപ്പറമ്പിലും അങ്ങനെ തന്നെ.
ആ.
ആ ആന പൂരപ്പറമ്പിലൊക്കെ അന്നൊക്കെ പരിപാടി എടുക്കുക എന്ന് പറഞ്ഞാൽ ചടങ്ങാണ്.
ഉം.
ബാബു ആനെ കൊണ്ട് പരിപാടി എടുക്കുക എന്ന് പറഞ്ഞാൽ ആ ചടങ്ങാണ്.
ചടങ്ങാ. ഉം.
കാര്യം നമ്മൾ നോക്കിന്നില്ലെങ്കിൽ ഇപ്പോൾ കൂടെ നിൽക്കുന്നവനായാലും ശരി, നമ്മൾ തലയെക്കെട്ട് കെട്ടാൻ കയറുമ്പോഴാണെങ്കിലും അടിച്ചാന കളയും.
കളയും.
ആ അങ്ങനെ കളയും.
ഉം.
അങ്ങനെ അത് നമ്മൾ ശ്രദ്ധിച്ച് നിന്നില്ലെങ്കിൽ ആന അടിച്ച് കളയും.
ഉം.
അപ്പം കയറി ഇറങ്ങുന്നവരെ നമ്മൾ അത് വളരെ ശ്രദ്ധിച്ച് നിൽക്കണം, എന്നാലേ അതിനെ കാര്യം കണ്ടെത്താൻ പറ്റുള്ളൂ.
നിൽക്കണം. ഉം. നടത്താൻ പറ്റത്തുള്ളൂ. അതേസമയം തറയിൽ നിൽക്കുമ്പോൾ കുഴപ്പമില്ല.
തറ നിൽക്കാൻ കുഴപ്പമില്ല.
ഉം.
തറയിൽ തറയിൽ ചെന്ന് കഴിയുമ്പോൾ വെറും ഒന്നും ഒരു കുഴപ്പമില്ല.
ഉം. വെറും പച്ചപ്പിരാക്കാന പാവം.
തറയിൽ പാവം പാവം ഒരു കുഴപ്പമില്ല. അതിനേക്ക്
ഉം. അവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ ആളുടെ ഒരു
ഇറങ്ങി കഴിയുമ്പോഴാണ് അതിൻ്റെ സ്വഭാവം കാരണം കാണിക്കുന്നത്.
വിധം മാറുന്നത്. ഉം.
അത് പിന്നെ അതിനൊരു അതിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, കുൽബാബുവിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം പഴം വല്ലവരും കൊടുക്കുകയാണെങ്കിൽ ആ പഴമൊക്കെ നമ്മൾ കൂട്ടത്തിരിക്കുന്നവരെ ആരെങ്കിലും എടുത്ത് കഴിക്കുകയാണെങ്കിൽ അവരെ അവരുടെ മേത്ത് കയറും.
ഉം. ഉം. കയറും.
ആ സമ്മതിക്കില്ല ആന.
ഉം. ഉം. അതിനുള്ളത് അതിന് തന്നെ.
ആ കാണിച്ച് കാണിച്ച് കഴിക്കാൻ പറ്റത്തില്ല.
ആ
അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു രീതി ഉണ്ടായിരുന്നു അതിൻ്റെ.
ആ ഇത് കെട്ടിപ്പഴക്കിയതിൻ്റെ കുഴപ്പമാണോ അതോ ആനയുടെ സ്വഭാവം അങ്ങനെയാണോ?
അതിൻ്റെ സ്വഭാവം അങ്ങനെയാണ്.
അല്ല, ഈ കൂട്ടത്തിൽ ആനക്കാർ പോലും അതിൻ്റെ ഒരു പങ്കെടുക്കാൻ പറ്റില്ല എന്ന്.
ആ ആ അത് ആ അത് ഒരു കെട്ടിപ്പഴക്കിൻ്റെ ഇതാണ്.
ഉം.
കാരണം അങ്ങനെ ആയി ആക്കിയായിരിക്കും.
ഉം.
കാരണം കെട്ടിപ്പഴക്കിയതിൻ്റെ ഇതാണ് ഒറ്റച്ചട്ട വരുന്നത്
ഒറ്റച്ചട്ടമായിരുന്നു ആന? ഒറ്റച്ചട്ടമാ. ഉം. അതിന് എട്ട് കൊല്ലം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഉം. ഈ എട്ട് കൊല്ലം എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ എന്തോരം കാര്യങ്ങൾ പരിപാടികളൊക്കെ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പണിയാണോ കൂടുതലും എടുത്തിട്ടുള്ളത്?
നമ്മൾ പണി അങ്ങനെ പണിയില്ലല്ലോ നമ്മുടെ അവിടെ, അങ്ങനെ പണിയില്ല, പണി കുറവാണ്.
ഉം. ഉം.
പിന്നെ ഉള്ളത് ഈ പരിപാടിയാണ്.
ആ.
ആ പണി അപൂർവമായിട്ട് വല്ലപ്പോഴൊക്കെ വല്ല തെങ്ങ് പിടുത്തോ, അന്നൊക്കെ എന്ന് പറഞ്ഞാൽ തെങ്ങ് പിടുത്തോ, തെങ്ങിൻ്റെ മെയിനായിട്ട് തെങ്ങാണ് തെങ്ങാണ് പണി.
ഉം. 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 പണി. ഉം. ഉം.
അല്ല വലിയ മരവും അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
ഇല്ല. ഉം. അതിനുശേഷമാണ് നമ്മൾ മോഹനാനയ്ക്ക് വരുന്നത്.
അതിന് ശേഷമാണ് മോഹൻലാൽ.
മോഹനാനയ്ക്ക് മോഹനാനെ മേടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളെ വിളിച്ചതാണോ?
അതെ അതെ, മോഹൻലാലിനെ ബീഹാറിൽ നിന്ന് കൊണ്ടുവന്നിട്ട്, ബീഹാറിൽ നിന്ന് കൊണ്ടുവന്ന് അവിടുന്ന് ഹിന്ദിക്കാരെ കൊണ്ടുവരുന്നത് കൊണ്ടുവന്നിട്ട് അങ്ങനെ കൊണ്ടുവന്ന് വന്ന് ബീഹാറിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ശിവൻ ചേട്ടനാണ് ആന ചുമല കൊടുക്കുന്നത്.
ഉം. ഉം. കൊടുക്കുന്നത്.
ഈ നമ്മുടെ മരക്കുള്ള ശിവൻ ചേട്ടൻ, ശിവൻ ചേട്ടൻ്റെ ചുമല കൊടുത്തു കഴിഞ്ഞ് ശിവൻ ചേട്ടൻ്റെ പിന്നെ പെങ്ങടെ കല്യാണത്തിന് ശിവൻ ചേട്ടൻ മാറി മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ എനിക്ക് ചുമല കിട്ടണത്.
ഉം. ആ മല ആ. ഉം. ഉം. ശിവൻ ചേട്ടൻ വിളിച്ചിട്ട് വരുന്നതാണ്.
ആ ശിവൻ ചേട്ടനെ ശിവൻ ചേട്ടൻ വിളിച്ചിട്ട് വരുന്നത്.
ഉം. ഉം.
അങ്ങനെയാണ് എനിക്ക് മോഹൻലാലിനെ കിട്ടണത്.
ഉം.
അങ്ങനെ മോഹൻലാലിനെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കെട്ടിപ്പഴക്കി എല്ലാം കഴിഞ്ഞപ്പോഴാണ് വെള്ളാപ്പള്ളിക്കാർക്ക് കൊടുക്കുന്നത്.
ഉം. ഉം.
വെള്ളാപ്പള്ളിക്കാർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടാണ് അവിടെ പിന്നെ റെജി എന്ന് പറഞ്ഞ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനാ ബാവുത്തമ്പാൻ എന്ന് പറഞ്ഞ പുള്ളി കയറി.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ കയറാൻ തുടങ്ങി.
ഉം. അപ്പൊ രണ്ട് വട്ടമായിട്ട് കയറിയിട്ടുണ്ട്.
രണ്ടു വട്ടമായിട്ട് കയറി. ആ ബീഹാറിൽ നിന്ന് വന്നപ്പോഴും വന്നപ്പോഴും ഞാനുണ്ടായിരുന്നു.
രണ്ട് വട്ടമായിട്ട്. ഉം. ഉം.
അപ്പോൾ അവിടെ നിന്ന് വിറ്റപ്പോഴും വിറ്റപ്പോഴത്തേക്ക് വിറ്റ് വിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് നാൾ മാറി നിന്നായിരുന്നു ഞാൻ.
ഉം.
അത് കുറച്ച് നാളെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ഒരു കൊല്ലോളം മാറി നിന്നായിരുന്നു.
ഉം.
മാറി നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് വെള്ളാപ്പള്ളിക്കാർ അന്നേരമൊക്കെ റെജിയാണ് കയറിക്കുന്നത്.
ഉം. ഉം.
റെജിയും ബാവുത്തമ്പാനൊക്കെ കൂടെ കയറിക്കൊണ്ടിരുന്നത്.
ഉം.
ആ റെജി രണ്ടാമനും ബാവുത്തമ്പാൻ ഒന്നാമനുമായിട്ട് നിന്നിട്ട് ബാവുത്തമ്പാൻ മാറിക്കഴിഞ്ഞപ്പോൾ പിന്നെ റെജി ഒന്നാമനായി.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ റെജി മാറിയപ്പോൾ പിന്നെ എന്നെ വിളിച്ച്.
വിളിച്ച്.
ആ അങ്ങനെയാണ് ഞാനവിടെ
ഉം.
എത്തുന്നത്.
എത്താ നിൽക്കുന്നത്.
ഉം. ഈ ആദ്യം വന്ന സമയത്ത് എങ്ങനെയാണ് ഈ കെട്ടിപ്പിഴക്ക് എന്ന് പറയുന്ന ഒരു രീതി, അതും ബീഹാറിൽ നിന്ന് വരുന്ന ഒരു ആന, ആ ഒരു എത്രത്തോളം ഒരു കടമ്പ കടമ്പ തന്നെ അല്ലായിരുന്നു അത്?
ആയിരുന്നായിരുന്നു അയ്യോ ഭയങ്കര ചടങ്ങ് തന്നെ അത്.
ആ.
ആ ചടങ്ങായി നമുക്കൊരു ഒരു കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ ആനയെ നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിൽ അത് ഭയങ്കര ചടങ്ങ് തന്നെ.
ഉം.
അത് ഭയങ്കര ക്ഷമയോടുകൂടി നമ്മൾ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കണം.
ഉം. ഉം.
പഠിപ്പിച്ചെങ്കിലേ അത് പഠിക്കുകയുള്ളൂ.
ഉം.
ഈ കാല് പൊക്കാനും ഇരിക്കാനും മടക്കാനും ഇതെല്ലാം അങ്ങനെ പറ്റുള്ളൂ.
ഉം. ഉം. പറ്റുള്ളൂ. ഉം. ഏ- ഏകദേശം ഒരു എ- എത്ര സമയം എടുത്തിട്ടുണ്ടായിരിക്കും ഈ പറഞ്ഞ ആ, മോഹൻലാലിനെ ഒന്ന് നമ്മൾ നമ്മുടേതായ രീതിയിലൊന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് കൊണ്ടെത്തിക്കാനായിട്ട്, ഒന്ന് നമ്മളെ ഒ- ഒരു രീതിയിലേക്ക് വരുത്താനായിട്ട് എന്തോരം സമയം എടുത്തിട്ടുണ്ടായിരിക്കും?
ആ അതിപ്പം നമ്മളൊരു ഒരു കൊല്ലത്തോളം ഒരു ഒരു ഒന്നൊന്നര കൊല്ലം രണ്ട് കൊല്ലത്തോളം നമ്മളെടുത്തു.
എടുത്തു.
നമ്മളെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ പഠിപ്പിക്കുകയും കാര്യങ്ങൾ ചെയ്യണമല്ലോ.
ഉം. ഉം.
അതെല്ലാം ചെയ്ത് വന്ന് ഫസ്റ്റ് എഴുന്നള്ളിപ്പ് നേരെ ഫസ്റ്റ് എഴുന്നള്ളിപ്പ് തുറവൂർ എഴുന്നള്ളിപ്പാണ്.
ഉം.
കാരണം ഈ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും അറിയത്തില്ലല്ലോ.
ഉം.
നമ്മുടെ നാട്ടിൽ വരുമ്പോഴത്തേക്ക് ഈ ബീഹാറിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിൽ വരുമ്പോഴത്തേക്ക് ചുമ്മാ ഒരു ഒച്ച കേട്ടാൽ തന്നെ ഓടിക്കളയും.
ഓടിക്കണം. ഉം.
അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ കരിമരുന്നൊക്കെ ഭയങ്കര പേടിയാണ്.
ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ കരിമരുന്ന് നടക്കല്ലേ തുറവൂര് തുറവൂര്.
തുറവൂര്. ഉം.
അപ്പോൾ അവിടെയാണ് ഫസ്റ്റ് എഴുന്നള്ളിപ്പ്.
ഉം.
അപ്പോൾ ഒത്തിരി മുതലാളിമാർ വന്നിട്ടുണ്ടായിരുന്നു ആനക്കെ ഇതിനെ കാണാനായിട്ട് പരിപാടി എടുക്കുന്ന പരിപാടി അവിടെ എടുത്ത് ഞാൻ അങ്ങനെ ബന്ധുസൊക്കെ ആയിട്ട് ഭാഗ്യം കൊണ്ട് പരിപാടിയൊക്കെ എടുത്ത് ഒരു കുഴപ്പമില്ല.
ഉം. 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 ഉം.
പിന്നെ പിന്നെ ആയിട്ട് ആ സെറ്റായി.
സെറ്റായി.
പിന്നെ പണിക്ക് പണി തെളിയാൻ വേണ്ടി ഞങ്ങൾ കുറച്ചാൾ കിഴക്ക് കൊണ്ട് നിർത്തിയാണ് കൂപ്പിലി.
ഉം. കൂപ്പിൽ. ഉം.
അപ്പോൾ അവിടെ ഏറ്റവും മെയിനായിട്ട് പണിത് പണിത് നേടിയത് ഈ ആന തന്നെ.
ഉം.
നല്ല മഴയത്തൊക്കെ പണിത് നല്ല ഭാരം പിടിക്കുകയും ചെയ്യും.
ഉം.
കള്ളത്തരയില്ല ആനയ്ക്ക്, നല്ലൊരു ആന.
കള്ളത്തരമില്ല. ഉം. ഉം. ആ, ഈ ആദ്യമത്തെ ഒരു ആ, പഠിപ്പിച്ച് നമ്മുടെ ഈ എന്താ പറയണ്ടേ കെട്ടിയെഴുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എത്ര ആദ്യത്തെ സമയത്ത് എത്ര ഒരു കൊല്ലം നിന്ന് കാണുമോ?
എവിടെ വന്ന സമയത്ത് ഒരു കൊല്ലം ആ ഒരു കൊല്ലം ഒരു കൊല്ലം മേളി നിന്നു.
ഈ ആ, വന്ന സമയത്ത് ഒരു കൊല്ലം
ഒരു ഒരു കൊല്ലം മേളി നിന്നു, രണ്ട് കൊല്ലത്തോളം നിന്നു.
ഒരു കൊല്ലം മേളി നിന്ന് നിന്ന്.
ആ
ഉം. എന്തുകൊണ്ടാണ് പിന്നീട് അവിടുന്ന് വിറ്റ് പോകാനുള്ള ഒരു കാര്യം ഉണ്ടായത്?
വിറ്റ് പോകാൻ കാര്യം എന്ന് പറഞ്ഞാൽ അത് ഉടമസ്ഥന് ഒരു പേടിയായി.
ഉം.
ആനയ്ക്ക് നീരായിട്ടില്ല.
ആ ഹാ
അപ്പം ആ നീരിൽ ആൾക്കാർ പറഞ്ഞ് പേടിപ്പിച്ച് നീരിൽ ആന പ്രശ്നമാകുമെന്ന് പറഞ്ഞ് കൊണ്ട് ഒരു നമ്മൾ ചോറ് കൊണ്ട് കൊടുക്കുമല്ലോ.
പ്രശ്നമാവും. ഉം.
ചോറ് കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് തന്നെ ഇരിക്കും, നാരിപ്പിരിക്കും.
ഉം. ഉം.
തന്നെ നാരിപ്പിരുന്നിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ ഉരുട്ടി സൈഡിൽ കൂടെ ചെന്ന് വായിലേക്ക് വെച്ച് കൊടുത്താൽ മതി, വേറെ സൈഡിലൊന്നുമില്ല.
മതി. ഉം.
പിന്നെ നമ്മളത് തീരുമ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആന നമ്മൾ ഒന്നെങ്കിൽ പാത്രത്തിൽ ആന കൈയിട്ട് നോക്കും, ഇല്ലെങ്കിൽ പാത്രം കമത്തി നമ്മൾ കാണിച്ചു കൊടുക്കണം.
ഉം. ഉം.
അങ്ങനെ കണ്ടെങ്കിൽ ആന, ഇല്ലെങ്കിൽ ആന കിടക്ക അലറും, ഭയങ്കരമായിട്ട് കാറും കിടന്നു.
ഉം. ആ.
കാറുമ്പോൾ തന്നെ നമുക്ക് പേടിച്ചു പോകും, നമുക്ക് പേടിയായി പോകും, അറിയാൻ തന്നെ പേടിച്ചു പോകും.
ആ. ഉം. ഉം.
ഇപ്പം ഞാൻ എവിടെയെങ്കിലും നീര് കെട്ടിക്കഴിഞ്ഞാൽ കൂട്ടത്തിലുള്ളവരാണ് ചോറൊക്കെ കൊണ്ട് കൊടുക്കുന്നത്.
ഉം. ഉം.
അപ്പം അത് അങ്ങനെ ഒരു ചിട്ട അങ്ങനെ ഒരു ചിട്ട പഠിപ്പിച്ചത്.
ഉം.
കാരണം നമ്മൾ നീര് നിൽക്കുമ്പോഴത്തേക്ക് വേറെ കലാപമൊന്നുമില്ല. എനിക്ക് മാത്രം ചെന്നിട്ട് ചങ്ങലഴിച്ച് മാറ്റാനും നടയില ചങ്ങല മാറ്റാനും അമരത്തെ ചങ്ങല മാറ്റാനും ഒക്കെ നിന്ന് തരും.
ഉം. ഉം.
പക്ഷേ കൂട്ടത്തിൽ സഹായിയായിട്ട് ആരെയും കൊണ്ട് ചെല്ലാൻ പറ്റിയില്ല.
പറ്റില്ല, ഒറ്റയ്ക്ക് ചെല്ലുന്നത് ഒറ്റയ്ക്ക് ചെല്ലണം.
ഒറ്റയ്ക്കല്ല, എനിക്ക് ഒറ്റയ്ക്കല്ല, എനിക്ക് അങ്ങനെ നല്ല കണ്ടീഷനായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ഉം. ഉം.
പിന്നെ വെള്ളത്തിലൊക്കെ ആന കളിക്കാൻ പോകും.
ഉം.
ആ വെള്ളത്തിൽ എൻ്റെ അടുക്ക് ഇന്ന് വരെ ഒരു വെള്ളത്തിലും കളിക്കാൻ പോയിട്ടില്ല.
ഉം.
പിന്നെ ഈ പുതിയാവി കുളത്തിൽ ആന പോയായിരുന്നു.
പോയ.
അതെൻ്റെ എൻ്റെ വെച്ചല്ല, അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ആ ഓർക്കണില്ല.
ഉം.
പിന്നെ അങ്ങനെ വെള്ളത്തിൽ പോയായിരുന്നു ആന.
ഉം.
വെള്ളത്തിൽ പോയി ആന രാവിലെ വൈകിട്ടാണ് ആന കയറിയത്.
കയറിയത്. ഉം.
അതിൻ്റെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഞാൻ രണ്ടാമത് ആന ഞാൻ ആന എടുക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അഴിച്ച് അഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കുളത്തിൽ തന്നെ ഞാൻ കൊണ്ടിട്ട് കഴുകി.
കഴുകി.
ആ ഒന്നുമില്ലാതെ ചങ്ങലൊന്നുമില്ലാതെ നമ്മൾ അവിടെ ഇരുത്തി കഴുകി.
ഉം. ഉം. നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടില്ല.
എൻ്റെ ഇന്ന് പോയിട്ടില്ല. കാരണം നമുക്ക് ഈ ആനകളെന്ന് പറയുമ്പോഴൊരു നമുക്കൊരു വിശ്വാസമാണ്.
ഉം.
കാര്യം നമ്മുടെ മക്കളെ പോലെ തന്നെ നമ്മൾ ആനയായിട്ട് ആന നമ്മൾ നമ്മളൊരു വിശ്വാസം തന്നെ ആനയ്ക്ക്.
ഉം. ഉം.
വിശ്വാസം വരുമ്പോഴത്തേക്ക് ആന ഇപ്പോൾ കൈവിടണ ആനയും ശരി, കൈവിടാൻ നിൽക്കുകയാണെങ്കിൽ നമ്മളവിടെ ഉണ്ടെങ്കിൽ കരിമരുന്നൊക്കെ കണ്ട് പേടിച്ച് കൈവിടുകയാണെങ്കിൽ നമുക്കൊരു വിശ്വാസം, ആനയ്ക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കും.
ഉം. ഉം. നിൽക്കും.
ഈ മഹാദേവൻ ആന അങ്ങനെയായിരുന്നു.
ഉം.
മഹാദേവൻ ആനയും എന്തെങ്കിലും കാണുമ്പോഴത്തൊക്കെ പുകളയും, കരിമരുന്ന് പൊട്ടുമ്പോൾ പുക്കളയും, കുതിരേനെ കാണാൻ പാടില്ല ഇനി, അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതുണ്ടായിരുന്നു.
ഉം. ഉം. ഉള്ള ഇതുണ്ടായിരുന്നു. ഉം.
അങ്ങനെയൊക്കെ ഓരോ വിശ്വാസമാണ് നമുക്ക്.
ഉം.
വിശ്വാസം ഇല്ലെങ്കിൽ ആന പോകും.
ഉം.
അത് ഏതാനായാലും ശരി, വിശ്വാസമാണ് പോകും, ആന പോകും.
ഉം. ആനക്കാരനെ വിശ്വാസമില്ലെങ്കിൽ ആന പോവും. ഉം.
ഇപ്പം ഈ അപ്പുവാനെ തന്നെ എൻ്റെ അടുക്കെ വന്നിട്ട് ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ഒരു കുഴപ്പമില്ല, കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
ആന ഒത്തിരി പേര് കയറിയിട്ട് ആന ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഓടിപ്പോയിട്ടുണ്ട്.
ഉം. ഉം.
വെള്ളത്തിൽ നിന്ന് കിടത്തി കുളിപ്പിക്കുമ്പോഴത്തേക്ക് അവിടെ നിന്നൊക്കെ എഴുന്നേറ്റ് ഓടിപ്പോയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ട്. എൻ്റെ വെച്ച് ഇന്ന് വരെ ഒന്നും പോയിട്ടില്ല.
ഉം.
അപ്പം നമ്മൾ ആ ഒരു വിശ്വാസമാണ് ഞാനീ പറഞ്ഞത്, നമ്മൾ ആനയായിട്ടുള്ളൊരു ബന്ധങ്ങൾ.
ഉം. അതെ. ഉം. ഉം. ഈ ര- രണ്ടാമത്തെ ടേണിൽ മോഹൻലാനെ കയറുമ്പം ആ ആ ഒരു ഉം, രണ്ടാമത്തെ വന്നവരാണ് ഏകദേശം ഒരു പതിനെട്ട് കൊല്ലത്തോളം നിന്നത്.
ആ ആ
ഉം. ഈ പതിനെട്ട് കൊല്ലത്തോളം നിന്നിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു പതിനെട്ട് കൊല്ലം?
അപ്പം.